മലബാറിലെ സീറ്റ് പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട് പ്ലസ് വൺ അഡ്മിഷനുമായി ബന്ധപ്പെട്ട് വ്യത്യസ്തങ്ങളായ ന്യായങ്ങളാണ് ഓരോ ദിവസവും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ഇതിൽ പലപ്പോഴും ഗവൺമെൻറ് പറയാറുള്ളത് പിന്നെ ഇവിടെ സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുന്നു, മലബാറിൽ സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുന്നു, മലബാറിൽ കുട്ടികൾക്ക് പഠിക്കാൻ സീറ്റിൻ്റെ അപര്യാപ്തത ഇല്ല എന്ന കണക്കാണ് ബഹുമാനപ്പെട്ട മന്ത്രിയൊക്കെ തുടർച്ചയായിട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നമ്മൾ വസ്തുതാപരമായ ചില കണക്കുകളെടുത്ത് പരിശോധിച്ചാൽ കഴിഞ്ഞ വർഷങ്ങളിൽ ഗവൺമെൻറ് ചെയ്തിരുന്നത് രണ്ട് അലോട്ട്മെൻറ്റുകൾ, ആദ്യത്തെ പ്രധാനമായ ഫസ്റ്റ് അലോട്ട്മെൻറ്റും സെക്കൻഡ് അലോട്ട്മെൻറ്റും, അതിനുശേഷം ഒന്നിൽ കൂടുതൽ തവണ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റുകൾ ഗവൺമെൻറ് ആദ്യം ഒരു സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് എന്ന് പറയുന്നു, പിന്നീട് വീണ്ടും സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് ഉണ്ടാകുന്നു. എന്തിനാണ് യഥാർത്ഥത്തിൽ ഗവൺമെൻറ് ഈ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റുകൾ പ്രഖ്യാപിക്കുന്നത്? സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റുകൾ ഗവൺമെൻറ്റുകൾ പ്രഖ്യാപിക്കുന്നത് യഥാർത്ഥത്തിൽ രണ്ട് അലോട്ട്മെൻറ്റിൽ തന്നെ ഇവിടുത്തെ കുട്ടികൾക്ക് പഠിക്കാൻ സീറ്റ് ആവശ്യത്തിനുണ്ടെങ്കിൽ ആ രണ്ട് അലോട്ട്മെൻറ്റ് കൊണ്ട് കൂടി തന്നെ കുട്ടികൾക്ക് സീറ്റ് കിട്ടേണ്ടതാണ്. എന്നാൽ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റുകൾ പ്രഖ്യാപിച്ച് അതിൽ അപേക്ഷകരില്ല എന്ന് വരുത്തി തീർത്ത് അവസാനം മലബാറിലെ വിദ്യാഭ്യാസ പ്രതിസന്ധി ഞങ്ങൾ പരിഹരിച്ചു എന്ന് പറയാനുള്ളൊരു ശ്രമമാണ് ഗവൺമെൻറ് കഴിഞ്ഞ ഒരു ഏഴ് വർഷമായിട്ട്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കഴിഞ്ഞൊരു ഏഴ് വർഷമായിട്ട് അത്തരത്തിലുള്ളൊരു ഗിമ്മിക്കാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇത് മല കേരളം കഴിഞ്ഞ ഏഴ് വർഷത്തെ പിണറായി വിജയൻ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി അധികാരത്തിൽ വന്നതിന് ശേഷം എടുത്ത ഏഴ് വർഷത്തെ കണക്കെടുത്ത് പരിശോധിച്ചാൽ സ്കൂൾ കേരളയിൽ അഥവാ ഓപ്പൺ സ്കൂൾ സംവിധാനത്തിൽ അപേക്ഷിക്കുന്ന ആളുടെ എണ്ണം ഏഴ് വർഷത്തെ ഗവൺമെൻറ്റിൻ്റെ കണക്കനുസരിച്ച് അതിൽ ഓപ്പൺ സ്കൂളിൽ അപേക്ഷിക്കുന്ന കുട്ടികൾ ഏതാണ്ട് നാൽപ്പതിനായിരത്തോളം സീറ്റാണ് ഓപ്പൺ സ്കൂളിൽ അപേക്ഷിക്കപ്പെടുന്ന കുട്ടികളുടെ എണ്ണം ഓരോ വർഷങ്ങളുണ്ടാകുന്നത്. ഇതിൽ എഴുപത്തഞ്ച് ശതമാനവും അഥവാ കേരളത്തിൽ ഓപ്പൺ സ്കൂളിൽ അപേക്ഷിക്കുന്ന കുട്ടികളിലെ എഴുപത്തഞ്ച് ശതമാനവും ഏഴ് വർഷത്തെ ശരാശരി എടുത്ത് പരിശോധിച്ചാൽ അത് മലബാറിലെ ജില്ലകളിൽ നിന്നാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. അതിൽ തന്നെ അതിൻ്റെ ഒരു ഏഴ് വർഷത്തെ ശരാശരിയിൽ തന്നെ ആ എഴുപത്തഞ്ച് ശതമാനത്തിലെ മുപ്പത്തിയാറ് പോയിൻറ്റ് അഞ്ച് ശതമാനവും മലപ്പുറം ജില്ലയിൽ നിന്നുള്ള കുട്ടികളാണ് ഓപ്പൺ സ്കൂളിൽ അപേക്ഷിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഇതെപ്പോഴാണ് സംഭവിക്കുന്നത്? ആദ്യത്തെ അലോട്ട്മെൻറ്റിന് അവർ കുട്ടികൾ വെയിറ്റ് ചെയ്യുന്നു, രണ്ടാമത്തെ അലോട്ട്മെൻറ്റിൽ കുട്ടികൾ വെയിറ്റ് ചെയ്യുന്നു. ഇതോടുകൂടി തങ്ങൾക്ക് സീറ്റ് കിട്ടാത്ത ഒരവസ്ഥ വരുമ്പോഴാണ് ഇവർ ഓപ്പൺ സ്കൂളിലേക്ക് അപേക്ഷ കൊടുക്കേണ്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള പലപ്പോഴും പറയുന്ന ഒരു വർത്തമാനം എന്ന് പറയുന്നത് ഈ കുട്ടികൾ, മലബാർ ജില്ലയിലെ കുട്ടികൾ, പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിലെ കുട്ടികൾ ചെയ്യുന്നത് ഈ ഓപ്പൺ സ്കൂളിൽ ചേരുന്നത് പിന്നെ എൻട്രൻസ് കോച്ചിങ്ങിന് ചേരുന്ന, മെഡിക്കൽ എൻട്രൻസ് കോച്ചിങ്ങിന് ചേരുന്ന, അതുപോലെ എഞ്ചിനീയറിംഗ് എൻട്രൻസ് കോച്ചിങ്ങിന് ചേരുന്ന കുട്ടികളാണ് ഓപ്പൺ സംവിധാനത്തിൽ അഡ്മിഷൻ എടുക്കുന്നത്. അല്ലാതെ സീറ്റ് കിട്ടാത്തത് കൊണ്ടല്ല കുട്ടികൾ അഡ്മിഷൻ എടുക്കുന്നത് എന്ന ന്യായമാണ് പറയുന്നത്. കഴിഞ്ഞ വർഷത്തെ മാത്രം കണക്കെടുത്താൽ പതിനയ്യായിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് പതിനയ്യായിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് കുട്ടികൾ മലപ്പുറം ജില്ലയിൽ നിന്ന് മാത്രം സ്കൂൾ കേരളയിൽ രജിസ്റ്റർ ചെയ്തപ്പോൾ അഞ്ഞൂറ്റി എൺപത്തൊന്ന് കുട്ടികൾ മാത്രമാണ് അതിൽ സയൻസ് ബാച്ച് എടുത്തത്. ഈ സയൻസ് ബാച്ച് എടുക്കുന്ന കുട്ടികളാണല്ലോ എൻട്രൻസിന് പ്രിപ്പയർ ചെയ്യുക. അപ്പോൾ ഈ സർക്കാരിൻ്റെ വാദം കളവാണ്. പതിനയ്യായിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് കുട്ടികൾ സ്കോൾ കേരളയിൽ രജിസ്റ്റർ ചെയ്തപ്പോൾ അഞ്ഞൂറ്റി അമ്പത്തൊന്ന് കുട്ടികൾ മാത്രമാണ് എൻട്രൻസിന് കോച്ചിങ്ങിന് പോകുന്ന കുട്ടികളെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ കണക്കിൽ കൃത്രിമത്വം കാണിച്ച്, കള്ളക്കളി കാണിച്ച്, ജനങ്ങളുടെ മുമ്പിൽ ഗിമ്മിക്ക് കാണിച്ച് ഞങ്ങൾ മലബാറിലെ സീറ്റ് പ്രതിസന്ധി പരിഹരിച്ചു എന്ന് വരുത്തി തീർക്കാനുള്ള വ്യാപകമായ ശ്രമം നമുക്ക് നടന്നുകൊണ്ടി നടന്നുകൊണ്ടിരിക്കുന്നത് കാണാൻ കഴിയും. ഒരു കാര്യം കൂടി സൂചിപ്പിക്കാനുള്ളത്, ഞാൻ നേരത്തെ പറഞ്ഞു, ഏഴ് വർഷമായിട്ട് എഴുപത്തഞ്ച് ശതമാനത്തോളം കുട്ടികൾ മലബാറിൽ നിന്ന് സ്കോൾ കേരളയിൽ രജിസ്റ്റർ ചെയ്യുന്നു. ഇത് ഓരോ വർഷവും അതിൻ്റെ തോത് വർദ്ധിച്ചു വരികയാണ്. ഏഴ് വർഷത്തെ ശരാശരി എഴുപത്തഞ്ച് ശതമാനമാണെങ്കിൽ കഴിഞ്ഞ വർഷം ഏതാണ്ട് എൺപത്തിയൊന്ന് ശതമാനം കുട്ടികൾ സ്കോൾ കേരളയിൽ രജിസ്റ്റർ ചെയ്ത കുട്ടികളിലെ എൺപത്തിയൊന്ന് ശതമാനം കുട്ടികളും മലബാറിലെ ജില്ലകളിൽ നിന്നുള്ള കുട്ടികളാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. അതിൽ തന്നെ മലപ്പുറം നാൽപ്പത്തിയൊന്ന് പോയിൻറ്റ് ആറ് അഞ്ച് ശതമാനം നാൽപ്പത്തൊന്ന് പോയിൻറ്റ് ആറ് അഞ്ച് ശതമാനം സ്കോൾ കേരളയിൽ രജിസ്റ്റർ ചെയ്യുന്ന കുട്ടികളിൽ മലപ്പുറം ജില്ലയിൽ നിന്നാകുന്നത് മലപ്പുറത്ത് അത്യാവശ്യത്തിന് സീറ്റില്ലാത്തത് കൊണ്ടാണ് എന്ന് അരിയാഹാരം കഴിക്കുന്ന ആർക്കും മനസ്സിലാവും. അതുകൊണ്ട് ആളുകളെ ഗിമ്മിക്ക് കാണിച്ച് കണക്കിലെ കള്ളക്കളി പറഞ്ഞ് പറ്റിക്കുന്ന പരിപാടികളിൽ നിന്ന് ഗവൺമെൻറ് പിന്മാറുകയും ഇതിൽ ഇച്ഛാശക്തിയോട് കൂടിയുള്ള ഒരു സമീപനം സ്വീകരിക്കുകയും ചെയ്യണമെന്നാണ് ഫ്രറ്റേണിറ്റി മൂവ്മെൻറ്റിന് ഇതിൽ ആവശ്യപ്പെടാനുള്ളത്. മലബാറിൽ വളരെ ശക്തമായ സമരങ്ങൾക്ക്, വളരെ ശക്തമായ വിദ്യാഭ്യാസ അവകാശ പ്ര പ്രക്ഷോഭങ്ങൾക്ക് ഫ്രറ്റേണിറ്റി മൂവ്മെൻറ്റ് നേതൃത്വം കൊടുക്കും. അതിൽ തന്നെ മലപ്പുറത്ത് സവിശേഷമായി കാൽ ലക്ഷത്തോളം അഥവാ മൂന്ന് കുട്ടികൾ എസ് എസ് എൽ സി പാസ്സാകുമ്പോൾ അതിലൊരു കുട്ടിക്ക് സർക്കാർ എയ്ഡഡ് മേഖലയിൽ സീറ്റില്ലാത്ത ഗുരുതരമായ പ്രതിസന്ധിയുള്ള മലപ്പുറം ജില്ലയിൽ ഞങ്ങൾ മലപ്പുറം മെമ്മോറിയൽ എന്ന പേരിൽ ഒരു പ്രക്ഷോഭത്തിന് തുടക്കം കുറിക്കുകയാണ്. നാളത്തെ ദിവസം ഞങ്ങളുടെ പ്രഖ്യാപന പടപ്പുറപ്പാട് എന്ന പരിപാടിയിൽ സംഘടിപ്പിക്കപ്പെടുകയാണ്. ഫ്രറ്റേണിറ്റി മൂവ്മെൻറ്റ് ഒരു കണക്കിൻ്റെ പേരിലും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് സർക്കാരിനെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് ഈ വിഷയത്തിൽ രക്ഷപ്പെടാമെന്നാണ് മന്ത്രി ശിവൻകുട്ടിയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും തീരുമാനിക്കുന്നതെങ്കിൽ വളരെ കൃത്യമായ ഡാറ്റ വെച്ചുകൊണ്ട് തന്നെ മലപ്പുറം ജില്ലയിലെ, മലബാറിലെ, കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ ഈ വിഷയം തുറന്നു കാണിക്കുകയും ഗവൺമെൻറ്റിൻ്റെ ഒരു ഹിപ്പോക്രസിയെ ഞങ്ങൾ തുറന്നെതിർക്കുകയും ചെയ്യും. ഒരു കാര്യം കൂടി പറയാനുള്ളത്, ഇവിടെ സർക്കാർ പറയുന്നത് പിന്നെ കുട്ടികൾക്ക് സീറ്റില്ല എന്നാണ്. കുട്ടികൾക്ക് പഠിക്കാൻ ഓപ്പൺ സ്കൂളിലും അതുപോലെ ഇവിടുത്തെ അൺഎയ്ഡഡ് മേഖലയിലും സീറ്റില്ല എന്നാണ്. ഒരു ഭാഗത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പൊതുവിദ്യാഭ്യാസ സംവിധാനത്തെ ശക്തിപ്പെടുത്തും, ഞങ്ങൾ ഗവൺമെൻറ് സംവിധാനത്തിൽ വിദ്യാഭ്യാസം സൗജന്യമായി കൊടുക്കുന്ന ആളുകളാണ് എന്ന് ഒരു ഭാഗത്ത് മേനി പറഞ്ഞ് നടക്കുകയും, ഒരുപക്ഷെ കേരളം വിദ്യാഭ്യാസ അവകാശ നിയമം പാസ്സാക്കിയിട്ടുള്ള സംസ്ഥാനമാണ്. അവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഞങ്ങൾ പൊതുവിദ്യാഭ്യാസത്തെ ശക്തിപ്പെടുത്തുന്ന ആളുകളാണ് എന്ന വർത്തമാനം പൊതുവിൽ പറയുകയും മലപ്പുറത്തെത്തുമ്പോൾ എന്താ മലപ്പുറത്തെ കുട്ടികൾക്ക് പൈസ കൊടുത്ത് പഠിച്ചാൽ, ഇവർ പ്രൈവറ്റിലൊക്കെ പഠിച്ചാൽ പോരെ, ഇവർ അൺഎയ്ഡഡ് സ്ഥാപനത്തിൽ പഠിച്ചാൽ പോരെ, സ്കോൾ കേരളയിൽ പഠിച്ചാൽ പോരെ എന്ന് പറയുന്ന നീതിരഹിതമായിട്ടുള്ള സമീപനമാണ് സ്വീകരിക്കുന്നത്. ഈ ഹിപ്പോക്രസിയെ, ഈ കാപട്യത്തെ മലപ്പുറത്തെയും മലബാറിലെയും കേരളത്തിലെയും നീതിയിൽ വിശ്വസിക്കുന്ന ജനങ്ങൾ തിരിച്ചറിയുമെന്നാണ് ഞങ്ങൾക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അതുകൊണ്ട് കണക്കിലെ കണി കളി പറഞ്ഞ് ഞങ്ങളെ പറ്റിക്കാൻ വരണ്ട. മലപ്പുറത്തെ ആളുകൾക്ക്, മലബാറിലെ ആളുകൾക്ക്, കേരളത്തിലെ ആളുകൾക്ക് ഇതൊക്കെ നല്ല നിശ്ചയമുണ്ട് എന്ന് ഗവൺമെൻറ്റും മന്ത്രിയും മനസ്സിലാക്കിയാൽ മതി എന്നാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്.